ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അടിപൊളി ചൈനീസ് Noodles ആണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, രണ്ട് മുട്ട, പിന്നെ കുഴക്കാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം. ഞാനൊരു പാത്രത്തിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല പോലെ ഒരു സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള രണ്ട് മുട്ട പൊട്ടിച്ച് ഇടാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചപ്പാത്തി പരുവത്തിന് വേണം കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഗോതമ്പ് എടുത്തത് ഹെൽത്തി ആയിട്ടുള്ള ഒരു Noodles ഉണ്ടാക്കാനാണ്. കാരണം മൈദ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. അതുകൊണ്ട് ഞാൻ മൈദ മൈദ എടുക്കാണ്ട് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നിങ്ങൾക്ക് സമയമെങ്കിൽ സമയമില്ലെങ്കിൽ ഇരുപത് മിനിറ്റെങ്കിലും വെക്കണം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് നോക്കാം. അതിനായി ഞാൻ രണ്ട് ക്യാരറ്റ്, രണ്ട് സവാള, കുറച്ച് ക്യാബേജ്, രണ്ട് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ക്യാരറ്റ് ഞാൻ നല്ലപോലെ ചീവി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ചെറിയ സ്ട്രിപ്സ് ആയിട്ട് അരിഞ്ഞെടുക്കാം. മാച്ച് സ്റ്റിക്കിൻ്റെ വലുപ്പത്തിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസും അരിഞ്ഞെടുക്കാം. നൂഡിൽസിന് ആവശ്യമായ എല്ലാ പച്ചക്കറികളും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായ സോസ് എടുക്കാം. അതിനായിട്ട് കുറച്ച് ഒരു ഒന്നര ടീസ്പൂൺ സോയാ സോസ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസ്, അല്പം റെഡ് ചില്ലി സോസ്, ഏകദേശം ഒരു കാൽ ടീസ്പൂൺ എടുത്താൽ മതി. രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ്.
ഇവ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നൂഡിൽസിന് ആവശ്യമായ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് Noodles റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ നല്ല വെള്ളം ചൂടാക്കാൻ വെക്കണം. തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മൾ Noodles ഇടുന്നത്. ഇത് Noodles ആയി കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം. ഈ പാത്രത്തിൽ കുറച്ചു നേരം Noodles ഇട്ടതിന് ശേഷം അടുത്ത പാത്രത്തിലേക്ക് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ എന്നിട്ട് വേണം നമ്മൾ ഒരു സ്ട്രെയിനറിലേക്ക് ഇത് ഡ്രെയിൻ ചെയ്തെടുക്കാൻ. നമ്മൾ തണുത്ത വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് അതിലെ സ്റ്റാർച്ച് പോകാനാണ്. അതാവുമ്പോൾ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കേല. ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് അല്പം എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളയിട്ട് നമ്മുടെ ഇടിയപ്പത്തിന്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം. ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതാകുമ്പോൾ ഇടിയപ്പത്തിന്റെ അച്ചിൽ നിന്നും Noodles വരുമ്പോൾ നല്ല ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കൈ വെച്ചിരുന്ന് മുറിച്ചെടുക്കുക. ഇതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഇത് ആയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും ഇതാകും. ഇനി നമുക്കിത് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിലെ വെള്ളത്തിൽ ഈ Noodles ഇട്ടിട്ട് കുറച്ച് സമയം കഴിഞ്ഞു. ഇനി നമുക്കിത് അടുത്ത പാത്രത്തിലെ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യത്തെ പാത്രത്തിലെ വെള്ളം ചൂടായാൽ അത് മാറ്റി തണുത്ത വെള്ളം എടുക്കേണ്ടതാണ്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി Noodles ഉണ്ടാക്കാൻ നമുക്ക് അടപ്പ് അടപ്പില് ഒരു പാത്രം വെക്കാം. ഇരുമ്പിന്റെ ചീനച്ചട്ടിയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മുടെ ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അല്ലി നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
വഴറ്റി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒണിയൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതാകുമ്പോൾ സവാള നല്ലപോലെ വഴന്ന് വന്നോളും. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നമുക്കിത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കവും ക്യാബേജും ഇട്ട് നല്ലപോലെ ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഞാനിവിടെ മൂന്ന് മുട്ട ചിക്കി വറുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ചിക്കൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ എല്ലില്ലാത്ത ചിക്കൻ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് അത് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുത്ത് ഞാൻ ക്രഷ് ചെയ്താണ് ഇട്ടേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള Noodles ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സോസും പിന്നെ കുറച്ച് ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളകും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഇത് രണ്ട് മിനിറ്റെങ്കിലും നല്ലപോലെ ഇളക്കി ഡ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനില്ലെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ Noodles റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി Noodles റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള Noodles ആണ്. ഇതിൽ നമ്മൾ വെജിറ്റബിൾസും ചിക്കൻ എഗ്ഗൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഈ പുറത്തുനിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളും നല്ലൊരു ഹെൽത്തിയാണ്. ഇതിൽ നമ്മൾ ഗോതമ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ മൈദ ഇല്ലാത്തതൊക്കെ നമ്മൾ നമ്മുടെ ശരീരത്തിന് നല്ലതാണിത്. പിന്നെ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇതേപോലത്തെ അടിപൊളി റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരും. അതുവരെ ബൈ.